ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അത്യാവശ്യം പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം എന്നാൽ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വാഴയിലയും തേടി പോണതാണിത്. വാഴയിലുണ്ട്, നല്ല ഉയരത്തിലാണ് കേട്ടോ. ഇത് എങ്ങനെ എടുക്കും എന്നുള്ളതാണ് ഇനി. അപ്പം മഞ്ചാടി പറയുന്നുണ്ട്, അമ്മ വാഴയിൽ കയറിക്കോ, ഞാൻ പിടിക്കാത്രേ. പിന്നെ ഞാനൊരു വടി വെച്ചിട്ട് ഇങ്ങ് തട്ടി എടുത്തിട്ടുണ്ട് ഒരു ഇല കേട്ടോ. രണ്ടില വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അവിയൽ ഉണ്ടാക്കാനാണ് കേട്ടോ ആദ്യം തന്നെ പരിപാടി. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന പച്ചക്കറി എന്ന് പറയുന്നത് കുമ്പളങ്ങ, ചേന, വെള്ളരിക്ക, പടവലങ്ങ, പിന്നെ പച്ചക്കായ, ക്യാരറ്റ്, ഇത്രയും കൂടെ വെച്ചിട്ടാണ് ചെയ്തെടുക്കണത്. ഇവിടെ പൊതുവേ അവിയലിൽ ഇതൊക്കെ തന്നെയാണ് ചേർക്കാറുള്ളത്. മുരിങ്ങക്കായൊക്കെ ചേർക്കാറുണ്ട്, അത് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക, വഴുതനങ്ങ, കിഴങ്ങൊന്നും ഇവിടെ ഉള്ള അവിയലുകളിൽ കഴി ചേർക്കാറില്ല. പൊതുവേ ഇങ്ങനെയാണ് ഞാൻ ഇവിടെ ഈ ഭാഗങ്ങളിൽ കണ്ടിട്ടുള്ളത് കേട്ടോ. അതൊക്കെ വെച്ച് ചെയ്യുന്നതും അവിയൽ പല രീതിയിൽ ചെയ്യുന്നതൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ മുറിച്ചെടുത്തിട്ടുള്ള പച്ചക്കറിയിലേക്ക് മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അരപ്പിനായിട്ട് ചെറിയ ഉള്ളി, പച്ചമുളക്, ചെറിയ ജീരകം, ഒരു ചെറിയ പീസ് ഇഞ്ചി, നാളികേരം, കറിവേപ്പില ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പച്ചക്കറികളിൽ അത്യാവശ്യം വേവുള്ളതെന്ന് പറയുന്നത് പച്ചക്കായ്ക്കും ചേനയ്ക്കുമാണ് കേട്ടോ. അതൊന്ന് വെന്ത് വന്ന് കഴിഞ്ഞാൽ അരച്ചെടുത്തിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തൈരും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു കിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് മക്കൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണേ. കിഴങ്ങൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചൂടായിട്ട് വന്ന വെളിച്ചെണ്ണയിലേക്ക് കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊന്നും ചേർക്കുന്നില്ല, വെറും കിഴങ്ങ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരു കിഴങ്ങുപ്പേരിയും കൂടെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചമ്മന്തിയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ള. ഒരു സാധാ തേങ്ങ ചമ്മന്തിയാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, പുളി, നാളികേരം, കറിവേപ്പില, ഇത്തിരി ഉപ്പ് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സൂത മീനാണ് കേട്ടോ. ഇവിടെ സൂത എന്നാ പറയുക, ചൂരാന്നും പറയും തോന്നുന്നു കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ ഇതിലേക്ക് കാശ്മീരി ചില്ലി, സാധാ മുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുരുമുളക്, പെരുംജീരകം ഇത്രയും കൂടെ അരച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. ആ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് മീനും കൂടെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ബീട്രൂട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മുട്ടയും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയൊക്കെയായിരുന്നു ഞാൻ കറികളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് വാഴയിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊതിഞ്ഞെടുക്കുമ്പോൾ പൊട്ടിപ്പോവാണ്ടിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കണേ. എന്നിട്ട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ കറികളായിട്ടുള്ള ബീട്രൂട്ട്, കിഴങ്ങ്, ചമ്മന്തി, അവിയൽ, പിന്നെന്തായിരുന്നു, മീൻ, മുട്ട, അച്ചാർ, ഒരു നെല്ലിക്ക ഉപ്പിലിട്ടതും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയേ ഉള്ളൂ. എന്നിട്ടൊന്ന് പൊതി കെട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പൊതി കെട്ടാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, പൊട്ടിപ്പോവോ പൊട്ടിപ്പോവോ എന്നുള്ള പേടിയിലായിട്ട് ഈ കെട്ടിക്കൊണ്ടിരിക്കണേ. വലിയ കുഴപ്പമില്ലാണ്ട് കെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതൊരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിയോട് കൂടിയൊക്കെയാണ് ചോറ് ഉണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് തുറക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ, അതാണ് കേട്ടോ ഈ പൊതിച്ചോറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ കെട്ടിയെടുത്തിട്ട് പിന്നെ എന്താ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ചോറുണ്ടിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. ആകെ രണ്ട് പൊതി ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.